ഹായ് ഹലോ, മഴതോരും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു പരമ്പരയോട് നമുക്ക് ഇഷ്ടം കൂടാൻ കാരണം തന്നെ ഓരോ ദിവസം കഴിയും തോറും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളെന്ന് പറയത്തില്ലേ, അമ്മാതിരി ട്വിസ്റ്റുകളാണ് മഴതോരും മുൻപേയുടെ പരമ്പരയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഒരുപാട് ഒരു കഥയ്ക്കൊരിക്കലും ലാഗില്ല. ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകാതെ തന്നെ സ്പീഡ് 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 കഥ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഓരോ കഥാപാത്രങ്ങളും അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ഫുൾ പാക്ക് പാക്കേജ് എന്ന് പറയുന്നത് പോലെ സൂപ്പർ പരമ്പര തന്നെയാണ്. എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മനുവിന് ഇന്ന് അലീനയോട് പ്രണയം തോന്നുകയാണ്. ആ ഒരു പ്രണയം തുറന്നു പറയാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എന്ത് എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഹരി ഒരു മോശപ്പെട്ട പ്രവൃത്തിയാണ് ഇന്ന് അലീനയോട് ചെയ്തത്. ഹരിക്കല്ലെങ്കിലും പൈസയുണ്ട് പണമുണ്ട് എന്നൊരു ഹുങ്ക് ഹരി ഹരിക്കല്ലെങ്കിലും ഉണ്ട്. അപ്പോൾ ആ ഒരു പണത്തിന്റെ ഹുങ്ക് കാണിച്ചതാണ്. കിട്ടിയ അവസരം പാഴാക്കാതെ അലീനയെ ഉപദ്രവിക്കാനായിട്ട് ഹരി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വട്ടം ഹരി ആ ഹരിയുടെ കയ്യിൽ നിന്നും അലീന രക്ഷപ്പെട്ടോടാനായിട്ടും ശ്രമിച്ചു. പക്ഷേ ഇന്ന് അതിന് സാധിച്ചില്ല. ഇന്ന് അലീന ഇതേപോലെ ചായ എടുത്തോണ്ട് ഹരി പറഞ്ഞിട്ട് കോഫി എടുത്തോണ്ട് വന്നതാണ്. കോഫി എടുത്തോണ്ട് വന്ന സമയത്ത് തന്നെ ഹരി പറഞ്ഞു അത് റൂമിൽ കൊണ്ടുവയ്ക്ക്, ആ ഒരു കോഫി റൂമിൽ കൊണ്ടുവയ്ക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അലീന അങ്ങനെ ആ ഒരു കോഫി എടുത്തുകൊണ്ട് നേരെ റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നപ്പോഴാണ് ഹരി അവിടെ വെക്കാനായിട്ടാണ് പറഞ്ഞത്. റൂമിൽ ചെന്ന ഉടനെ തന്നെ കോഫി എൻ്റെ കയ്യിൽ തരാനായിട്ട് അലീനയോട് പറഞ്ഞു. അലീന കോഫി ഹരിയുടെ കയ്യിൽ കൊടുക്കുകയും പെട്ടെന്ന് തന്നെ ഹരി അലീനയുടെ കയ്യിൽ കയറി പിടിക്കുകയും ചെയ്തു. മര്യാദയ്ക്ക് കൈയെടുക്ക്, മര്യാദയ്ക്ക് കൈയെടുക്കുന്ന അലീന ഒരുപാട് വട്ടം പറഞ്ഞു, പക്ഷേ കേട്ടില്ല. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയായി. അലീനയുടെ കയ്യിലിരുന്ന ചൂട് കോഫി ഹരിയുടെ ദേഹത്തുകൂടി വീണു. ഹരി ദേഷ്യപ്പെട്ടുകൊണ്ടാണ് പുറത്തേക്ക് പോയത്. അലീന ആ തക്കത്തിന് തന്നെ കൈയൊക്കെ കഴുകിയിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ ഹരിയുടെ കയ്യിൽ നിന്നും അലീന രക്ഷപ്പെട്ടു. തിരികെ പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് പുറത്തൊരാൾ വന്നിരിക്കുന്നത് ഹരി കാണുന്നത്. അവിടെ സോറി ഹരിയല്ല, അലീന കാണുന്നത്. ഒരു ഒരു സാധാരണ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൾക്ക് ഒരു ഓപ്പറേഷൻ ഉണ്ട്, ഹോസ്പിറ്റലിലാണ്, നാളെ തന്നെ ഓപ്പറേഷൻ ഓപ്പറേഷൻ നടത്തണം, അപ്പൻഡിസൈറ്റിസിന്റെ ഇത് രോഗമാണ്, അപ്പോൾ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അവർ അപ്പോൾ അലീന ചോദിച്ചു, അത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാണിച്ചൂടെ? ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെയാണ്, കോട്ടയം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെയാണ് കാണിക്കുന്നതെന്നും, എന്നാൽ അവിടെയാണെങ്കിലും നമ്മൾ പുറത്തുനിന്ന് പുറത്തു പോകണം, പിന്നെ പുറത്തുനിന്ന് മരുന്ന് മേടിക്കണം, ഡോക്ടറിന് പൈസ കൊടുക്കണം, നേഴ്സുമാർക്ക് പൈസ കൊടുക്കണം, അങ്ങനെ അങ്ങനെ എനിക്ക് ഒരുപാട് പൈസ ചിലവുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇനി കുറച്ച് പൈസയുടെ കുറവുണ്ട്. ഞാൻ ഒരുപാട് വീട് വീടുകൾ കയറി ഇറങ്ങിയാണ് കുറച്ച് പൈസ ഒപ്പിച്ചത്. പിന്നെ അയൽക്കൂട്ടത്തിൽ നിന്ന് ആയിരം രൂപ പിരിച്ചു തന്നു.
കുറേ വീടുകൾ കയറി ഇറങ്ങി ഒരു അഞ്ഞൂറ് രൂപയും ഞാൻ ശരിയാക്കി എടുത്തു, ഇനിയും പൈസ വേണം. അപ്പൊ അലീന ചോദിച്ചു എത്ര രൂപ വേണം? അത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് തികയും, മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കുറവുണ്ട്. അപ്പൊ അലീന പറഞ്ഞു വെയിറ്റ് ചെയ്യിച്ചു ഒരു മിനിറ്റ്. അങ്ങനെ അലീന പതുക്കെ അകത്തേക്ക് പോയതിനു ശേഷം കുറച്ച് കഴിഞ്ഞ് മൂവായിരം രൂപ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ആ ചേച്ചിയുടെ കയ്യിൽ പൈസ കൊടുത്തിട്ട് പറഞ്ഞു, ചേച്ചി എന്തായാലും ഈ പൈസ പിടിച്ചോ, ഇത് വെച്ചിട്ട് എന്തായാലും ഓപ്പറേഷൻ നടത്തിക്കോ, ഇനി പൈസയുടെ പൈസ ഇല്ല എന്നുള്ള പേരിൽ ഓപ്പറേഷൻ നടത്താതിരിക്കേണ്ട. ആ ചേച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പൈസ വാങ്ങിച്ചു വെച്ചിട്ട് അലീനയെ ഒരുപാട് അനുഗ്രഹിച്ചിട്ടാണ് പോയത്, നന്നായി വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അലീനയ്ക്ക് അതൊക്കെ തന്നെയാണ് ധാരാളം. അകത്തേക്ക് ചെന്നപ്പോൾ മുത്തശ്ശി ചോദിച്ചു, നീ ആ പൈസ എടുത്തുകൊണ്ട് എവിടെയാ ഇത്ര ധൃതിയിൽ ഇറങ്ങിപ്പോയതെന്ന് ചോദിച്ചു. അപ്പോഴാണ് അലീന പറഞ്ഞത്, ഇതേപോലെ ഒരു ചേച്ചി വന്നു, ആ ചേച്ചിയുടെ മകൾക്ക് ഹോസ്പിറ്റൽ അത് ഹോസ്പിറ്റലിലാണെന്നും ഓപ്പറേഷന് പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതുകൊണ്ട് ഞാൻ പൈസ കൊണ്ട് കൊടുത്തതാണെന്ന് പറഞ്ഞു. എന്നാൽ നീ എന്തിനാ, നീ എത്ര രൂപയാ കൊടുത്തത്? അത് മൂവായിരം രൂപ. മൂവായിരം രൂപയോ? മുത്തശ്ശിക്ക് പോലും അത്ഭുതമായിപ്പോയി. ഈ മൂവായിരം രൂപയൊക്കെ ആര് കൊടുക്കാനാ, നീ എന്തിനാ ഇങ്ങനെ പന അനാവശ്യമായിട്ട് പൈസ എടുത്തു കൊടുത്തതെന്ന് ചോദിച്ചു. എന്നാൽ ആ എനിക്ക് ആ ചേച്ചി പറയുന്നത് കേട്ടപ്പോൾ സങ്കടം തോന്നി. ഇനി ഈ പൈസ ഇല്ലാതിരുന്നിട്ട് ആ ചേച്ചിയുടെ മകൻ മകളുടെ ഓപ്പറേഷൻ നടക്കാതിരിക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ പൈസ കൊടുത്തത്. അപ്പോൾ നിനക്ക് ഇനി ആവശ്യങ്ങൾ വരുമ്പോൾ നീ എന്ത് ചെയ്യും? അത് എൻ്റെ എനിക്ക് ദൈവം തന്നോളും, ദൈവം തന്ന പൈസ നീ ഇങ്ങനെ ഓരോരുത്തർക്ക് എടുത്തു കൊടുക്കുമല്ലേ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ അന്ന് മനുചേട്ടനും ഇവിടുത്തെ മുത്തശ്ശനും കൂടി ചേർന്ന് എന്നെ വിളിക്കാനായിട്ട് വന്നപ്പോൾ മമ്മിയുടെ കയ്യിൽ കൊടുത്ത പൈസയാണിത്, മമ്മി എൻ്റെ കയ്യിൽ അത് തന്നു. എന്നാൽ അത് ഞാൻ ഇതേപോലെ ഒരു ചേച്ചി വന്നപ്പോൾ ആ ചേച്ചിക്ക് ഉപകരിക്കാനായിട്ട് ആ ചേച്ചിക്ക് പൈസ കൊടുത്തു. അതുപോലെ എനിക്ക് ആരെങ്കിലും എനിക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ ആരെങ്കിലും എനിക്ക് തന്നുകൊള്ളും എന്ന് അലീന പറയുവാണ്. തൻ്റെ കൈ തനിക്ക് സങ്കടം വന്നാലും കുഴപ്പമില്ല, മറ്റുള്ളവർ തൻ്റെ ചുറ്റിലുമുള്ള എല്ലാവരും സന്തോഷിക്കണം എന്ന ഒരു ആഗ്രഹം മാത്രമാണ് മുത്തശ്ശിക്കുള്ളത്. എങ്കിലും ഭയങ്കര സന്തോഷമുണ്ട്, മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ കുറെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാള് ഇത് ബാലചന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് മനു വന്നത്. അപ്പോൾ മനുവിനെ കണ്ടപ്പോൾ ബാലചന്ദ്രന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ മനു നേരെ മുത്തശ്ശിയെ കാണാനായിട്ട് അകത്തേക്ക് പോയി. മുത്തശ്ശിയെ കണ്ടു, മുത്തശ്ശിയോട് സംസാരിച്ചു. അപ്പോൾ മുത്തശ്ശിക്ക് അലീനയെ കുറിച്ച് പറയാൻ നൂറ് നാവണം, അത്രത്തോളം അലീനയെ മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടു. മുത്തശ്ശി അലീനയെ കുറിച്ച് പറയുന്നുണ്ട്, മനുവിനോട് പറയുവാണ്, നീ എന്നോട് ചെയ്തതിലെ ഏറ്റവും വലിയ പുണ്യം ഇതാണ്, നിനക്കിനി നൂറ് കോടി പുണ്യം കിട്ടും, കാരണം നീ ഇനി എനിക്ക് വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ മനു ചോദിച്ചപ്പോഴാണ് അലീന നല്ല കുട്ടിയാണെന്ന്, നല്ല സ്വഭാവമാണ്, എല്ലാവരോടും നല്ല രീതിയിലാണ് പെരുമാറുന്നത്, ഭയങ്കര അത്രത്തോളം നല്ല പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അലീനയെ കുറിച്ച് ഒരുപാട് പുകഴ്ത്തി സംസാരിച്ചു. എന്നിട്ട് മുത്തശ്ശി ഒരു കാര്യവും കൂടി പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ തെറ്റിദ്ധരിക്കരുത്, പക്ഷേ ഞാൻ മനസ്സിൽ തോന്നിയത് പറഞ്ഞതേ ഉള്ളൂ. അലീനയെ പോലെ ഒരു പെൺകുട്ടിയെ നിനക്കിനി കിട്ടാനില്ല, അത്രത്തോളം പെർഫെക്റ്റ് ആണ് അവള്. നിനക്ക് ചേർന്ന ഒരു പെൺകുട്ടി, നിന്റെ സ്വഭാവത്തിനൊത്ത പെൺകുട്ടി, നിനക്ക് ചേർന്ന ഒരു പെൺകുട്ടിയാണ്. അവളെ പോലെ ഒരാളെ നിനക്കിനി കിട്ടാനില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, പക്ഷെ അത് നടക്കാൻ സാധ്യതയില്ലല്ലോ. അലീന അവള് ഒരു പാവപ്പെട്ട പെൺകുട്ടിയല്ലേ, അവള് ആരോരുമില്ലാത്ത പെൺകുട്ടിയല്ലേ, അപ്പൊ പിന്നെ അവളെ വിവാഹം കഴിച്ചു തരാനായിട്ട് നിന്റെ വീട്ടുകാർ സമ്മതിക്കത്തില്ലല്ലോ എന്നിങ്ങനെ മുത്തശ്ശി പറഞ്ഞപ്പോഴാണ് മനു പറഞ്ഞത്, ആരോരുമില്ലാത്ത പെൺകുട്ടിക്കല്ലേ മറ്റുള്ളവർ തുണയായിട്ടുണ്ടാകത്തുള്ളൂ എന്ന്. അലീനയെ മനുവിന് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് മുത്തശ്ശന്റെ കാര്യങ്ങൾ, പിന്നെ മുത്തശ്ശിയുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കുന്നത് കൊണ്ട് തന്നെ അലീനയെ മനുവിന് അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അലീനയെ കുറിച്ച് മനുവും ഒരുപാട് കാര്യങ്ങൾ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. എന്നാൽ അത് ഇതുവരെയും പ്രണയമായിട്ട് പോയിട്ടില്ല, അത്രത്തോളം ഇഷ്ടം, ഒരു ഇഷ്ടം. എന്നാൽ അത് ഉറപ്പായിട്ടും ഒരു പ്രണയത്തിലേക്ക് തന്നെ ചെന്നെത്തും. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? അലീന കൊന്നപ്പള്ളിയിൽ വന്നത് തന്നെയാണ് അലീനയുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഇനി അലീനയ്ക്ക് താങ്ങും തണലുമായിട്ട് എപ്പോഴും മനു കാണും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.